സിനിമാ ലോകത്ത് നിന്ന് വളരെ വേദന നിറഞ്ഞൊരു വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. നടൻ സിദ്ദിഖിന്റെ മൂത്ത മകൻ റാഷിൻ അന്തരിച്ചു. 37 വയസ്സായിരുന്നു. ഇന്ന് വ്യാഴാഴ്ച രാവിലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. സാപ്പി എന്നാണ് റാഷിന്റെ വിളിപ്പേര്. കഴിഞ്ഞ നവംബറിൽ റാഷിന്റെ ജന്മദിനം കുടുംബം ആഘോഷമാക്കിയിരുന്നു. ഭിന്നശേഷിക്കാരനായ റാഷിന് കുടുംബം പ്രത്യേക പരിചരണം നൽകിയിരുന്നു. റാഷിന്റെ മാതാവ് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെടുകയും ചെയ്തു. 37 വയസ്സായിരുന്നു റാഷിന്. നടനും സിദ്ദിഖിന്റെ രണ്ടാമത്തെ മകനുമായ ഷാഹിന്റെ വിവാഹവേളയിലാണ് ഈ മകനെ എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങിയത്. റാഷിയുടെ 37-ാം പിറന്നാൾ വീഡിയോ പങ്കുവച്ചത് അനുജൻ ഷാഹീനാണ്. കൊച്ചു കുഞ്ഞിനെ പോലെയാണ് സാപ്പിയെ സിദ്ദിഖും കുടുംബവും ചേർത്ത് പിടിച്ചിരുന്നത്. സീനയാണ് സിദ്ദിഖിന്റെ ഭാര്യ. റാഷിൻ എന്നൊരു മകൾ കൂടി സിദ്ദിഖിനുണ്ട്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് കുറച്ചുനാളായി ചികിത്സയിലായിരുന്നു സാപ്പി. ആദരാഞ്ജലികൾ അർപ്പിച്ചെത്തുകയാണ് മലയാള സിനിമാ ലോകം.